ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. ഇന്നത്തെ നമ്മുടെ വീഡിയോ periods റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് വേഗം periods ആവാനായിട്ട് സഹായിക്കുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. വളരെ ഈസിയാണ് അത് ചെയ്യാനായിട്ട്. ഞാനത് കഴിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന്, അതായത് ആ ഒരൊറ്റ ദിവസം തന്നെ periods വേഗം ആവാറുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തരാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവർ ഈവിൻ്റെ ultra absorbent disposable period panties ആണ്. ഇതിലൊരു 10 പീസ് വരുന്നുണ്ട്. നമുക്ക് സൈസസ് നമ്മുടെ വേസ്റ്റിൻ്റെ സൈസ് അനുസരിച്ച് മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് നല്ല മാക്സിമം അബ്സോർബ് കപ്പാസിറ്റി ഉള്ള ഒരു പീരിയഡ് പാൻറ്റീസാണ്. പാഡല്ല, പാൻറ്റീസാണ്. അതേപോലെ ഇതിൻ്റെ സോഫ്റ്റ്നെസ് കോട്ടൺ ലൈക്ക് സോഫ്റ്റ്നെസ് ആണ്. ഭയങ്കര കംഫർട്ടബിളാണ്. ഇത് പാൻറ്റീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ഒരു അണ്ടർവെയർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കറിയാമല്ലോ pad യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അണ്ടർവെയറിൽ വെച്ചിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ മേളിലൊരു പാൻറ്റീസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ഞാനിത് ഇങ്ങനൊരു വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കണം നല്ലതാണെന്ന് പറയാനുള്ള കാര്യം കൂടി പറഞ്ഞുതരാം. പ്രത്യേകിച്ച് പാഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ പാഡിൻ്റെ കാര്യം, അതായത് സാനിറ്ററി പാഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഓൾ റൗണ്ട് പ്രൊട്ടക്ഷൻ കിട്ടില്ല പാഡാണെങ്കിൽ, അല്ലേ? അതേപോലെ ലീക്കേജ് പ്രൊട്ടക്ഷനും നമുക്ക് കിട്ടാറില്ല. ചില സമയത്തൊക്കെ നമ്മൾ പാൻറ്റീസിലൊക്കെ ആവാറുണ്ടാവും ബ്ലീഡിംഗ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ. അതേപോലെ നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരാറുണ്ട് പാഡ്സ് ആണെങ്കിൽ. ഒരു 2 hours അല്ലെങ്കിൽ ഒരു 3 അവേഴ്സിനിടക്ക് നമുക്കത് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതേപോലെ ലിമിറ്റഡ് ആയിട്ടുള്ള അബ്സോർപ്ഷൻ ആയിരിക്കും ഒരു പാഡാണെങ്കിൽ. അതേപോലെ Heavy Flow ഉള്ള ആൾക്കാർക്കാണെങ്കിൽ pad ഒട്ടും തന്നെ എഫക്റ്റീവ് അല്ല. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു pad യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ പാൻറ്റീസും യൂസ് ചെയ്യണം, ഇല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാനിറ്ററി pad യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് എനിക്ക് അതൊരു എന്താ പറയുക, ഒരു അത്ര വലിയ സംഭവമല്ല, അതൊരു നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് മാറുന്നതും നമ്മൾ പാൻറ്റീസിലൊക്കെ ആവും ചില സമയത്ത് ബ്ലീഡിങ് ആയിട്ടുണ്ടെങ്കിൽ. അതേപോലെ നമുക്ക് കിടക്കയൊക്കെ ആണെങ്കിൽ പോലും നമ്മളൊന്ന് ഉറങ്ങുന്ന സമയത്താണെങ്കിൽ പോലും നമുക്ക് പാൻറ്റീസിലൊക്കെ ലീക്ക് ആവാറുണ്ട്. പകരം നമ്മൾ ഈ ഒരു എവറീവിൻ്റെ പീരിയഡ് പാൻറ്റിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് 360 ഡിഗ്രി പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. അതേപോലെ ആൻറ്റി ലീക്കേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു യൂസേജ് ടൈം പറയുകയാണെങ്കിൽ 12 hours വരെ നമുക്കിത് യൂസ് ചെയ്യാം. അതേപോലെ നോ ഡിസ്ലൊക്കേഷൻ ആണ്. അതായത് നമ്മളിപ്പോൾ കിടന്നുറങ്ങുകയാണ്, ഓടുകയാണ്, ചാടുകയാണെങ്കിൽ, എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ പോലും ഒന്നുകൊണ്ടും പേടിക്കേണ്ട. നമുക്ക് ഒരു സ്ഥലത്തും എന്താ പറയുക ബ്ലീഡിങ് പുറത്ത് ലീക്ക് ആവുക അല്ലെങ്കിൽ ഡിസ്ലൊക്കേഷൻ ഒന്നും ആവില്ല. അതേപോലെ 4x more absorption ആണ്. അതായത് നമുക്ക് ഹെവി ബ്ലീഡിങ് ഒക്കെ ഉള്ള, അതായത് Heavy Flow ഉള്ള ആൾക്കാർക്കൊക്കെ ഐഡിയൽ ആയിട്ടുള്ളൊരു സംഭവമാണിത്. പിന്നെ പറയാനുള്ളത് it's not a pad, it's panty with a pad. അതായത് നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് ഇനി വേറൊരു അണ്ടർവെയർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ ഭയങ്കര കംഫോർട്ടബിളുമാണ്. നല്ല ഇലാസ്റ്റിസിറ്റിയൊക്കെ ഉള്ള ആ ഒരു വേസ്റ്റ് ബാൻഡാണ് കേട്ടോ ഇതിൻ്റെത്. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ it's an EverEve guarantee ആണ്. Neither will it move from its place nor from its promise. So on your next period choose EverEve. എനിക്കതാണ് പറയാനുള്ളത് കേട്ടോ. കാരണം നല്ലൊരു periods ടൈമിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് ഈ ഒരു period panties. നമുക്ക് ഡിസ്പോസ് ചെയ്യാനും സുഖമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നല്ല രീതിയിൽ കാണുമ്പോൾ തന്നെ എനിക്കറിയാമല്ലോ നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക, നമുക്ക് ഇത്രയും മണിക്കൂർ വരെ യൂസ് ചെയ്യാം. Heavy Flow ഉള്ള ആൾക്കാർക്കാണ്, ഞാൻ ഓൾറെഡി ഒന്ന് പറഞ്ഞതാണ്, Heavy Flow ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് ഐഡിയൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് ഒന്നും വലിയ എമൗണ്ട് ഒന്നും ഇല്ല കേട്ടോ, ഒരു 200 അത്രയ്ക്കേ ഉള്ളൂ പ്രൈസ് വരുന്നത്. പിന്നെ നിങ്ങളുടെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് നമ്മുടെ വേസ്റ്റിൻ്റെ സൈസിനനുസരിച്ച് ഇത് വാങ്ങിക്കാം. ഒട്ടും തന്നെ ഇറിറ്റേഷനോ അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റിൻ്റെ സ്ഥലത്ത് ചില സമയത്ത് ഇലാസ്റ്റിസിറ്റിയുടെ ആ വേസ്റ്റ് ബാൻഡിൻ്റെ സമയത്ത് നമുക്ക് ചിലവർക്ക് ഇറിറ്റേഷൻ ഉണ്ടല്ലോ, പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. നല്ല സോഫ്റ്റാണ്, കോട്ടൺ ലൈക്ക് സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് വേസ്റ്റ് ബാൻഡൊക്കെ നല്ല സോഫ്റ്റാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. ഇതിലേറ്റവും എടുത്ത് പറയാനുള്ളത് നമുക്ക് ഡിസ്ലൊക്കേഷൻ ഉണ്ടാവില്ല, അതേപോലെ ലീക്കേജ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതേപോലെ ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇതിനെ പുറത്ത് നമ്മൾ അണ്ടർവെയറും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ ആ ഒരു ടിപ്പിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ ഉലുവ 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ട് ഒന്ന് വറുക്കുക, അതിലോട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. അപ്പോൾ നല്ല കാപ്പി പോലെ ഇരിക്കും. അതിലിത്തിരി ശർക്കര ഇട്ടിട്ട് കഴിക്കുക കേട്ടോ, നല്ലതാണ്. വേഗം തന്നെ periods ആവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യുക. ബൈ.